വിവാദ പരാമർശത്തിൽ വയനാട് ബി ജെ പി ജില്ലാ പ്രസിഡന്റിനെതിരെ നടപടിയെടുത്ത സംസ്ഥാന നേതൃത്വം. വയനാട് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ പി മധുവിനെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കി. ജില്ലാ സെക്രട്ടറി പ്രശാന്ത് മലവയലിനാണ് പകരം ചുമതല. വന്യജീവി ആക്രമണങ്ങളെ പ്രതിഷേധിച്ചുള്ള ഹർത്താലിനിടെ വയനാട് പുൽപ്പള്ളിയിലുണ്ടായ സംഘർഷത്തിന് കാരണം ലോഹയിട്ട ചിലരാണെന്ന കെ പി മധുവിന്റെ പരാമർശം വിവാദമായിരുന്നു. പരാമർശത്തിനെതിരെ മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടവും രംഗത്തെത്തിയിരുന്നു.
പരാമർശം വിവാദമായതോടെ ലോഹയിട്ട ചിലരാണ് പുൽപ്പള്ളിയിൽ സംഘർഷത്തിന് ആഹ്വാനം ചെയ്തതെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്ന് കെ പി മധു വിശദീകരിച്ചിരുന്നു. വിഷയത്തിൽ കഴിഞ്ഞ ദിവസം കെ പി മധുവിനെ സംസ്ഥാന നേതൃത്വം വിളിപ്പിച്ചിരുന്നു. പരാമർശത്തിൽ വിശദീകരണവും ചോദിച്ചു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കിക്കൊണ്ട് കെ പി മധുവിനെതിരെ ബി ജെ പി സംസ്ഥാന നേതൃത്വം നടപടിയെടുത്തത്. അതേസമയം വയനാട് പുൽപ്പള്ളിയിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് കേസെടുത്ത പോലീസ് നടപടിക്കെതിരെ കോൺഗ്രസും ബി ജെ പിയും രംഗത്തെത്തിയിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വനം വകുപ്പ് വാച്ചർ പോളിന്റെ മൃതശരീരവുമായി പുൽപ്പള്ളി ടൗണിൽ ശനിയാഴ്ച നടത്തിയ പ്രതിഷേധത്തിന്റെയും തുടർന്നുണ്ടായ സംഘർഷങ്ങളുടെയും പേരിൽ നാലു കേസുകളാണ് പുൽപ്പള്ളി പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കലാപത്തിന് ആഹ്വാനം ചെയ്തവർക്കെതിരെ കേസെടുക്കാതെ ഒരു വിഭാഗം ആളുകൾക്കെതിരെ മാത്രമാണ് കേസെടുത്തതെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ പി മധു ആരോപിച്ചിരുന്നു. എന്നാൽ കേസെടുത്തതിൽ രാഷ്ട്രീയം കാണേണ്ടെന്നും പൊതുമുതൽ നശിപ്പിച്ചവർക്കെതിരെയാണ് കേസ് എടുത്തതെന്നും വനം മന്ത്രി എ കെ ശശീന്ദ്രൻ വിശദീകരിച്ചിരുന്നു.